അവസരവാദ നിലപാട് സ്വീകരിച്ചവരെ അവസരവാദി എന്ന് തന്നെ പറയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. തെറ്റായ നിലപാട് സ്വീകരിച്ച സഭയിലെ ചിലരെ മാത്രമാണ് വിമർശിച്ചത്. CPM സഭാപോര് എന്ന ഒന്നില്ല. ചില ബിഷപ്പുമാർ സംഘപരിവാറിനെ മനസ്സിലാക്കുന്നില്ലെന്നും MV Govindan തളിപ്പറമ്പിൽ പറഞ്ഞു.
CPMഉം ക്രിസ്തീയ സഭയും തമ്മിൽ പോരാണെന്ന പ്രചരണത്തിൽ രാഷ്ട്രീയമുണ്ട്. സംഘപരിവാറും CPMഉം ഒന്നു തന്നെയാണെന്ന് വരുത്തി തീർക്കുകയാണ് ഈ പ്രചാരവേലയ്ക്ക് പിന്നിലുള്ള ഉദ്ദേശം. CPM സഭാ പോര് എന്നൊന്നില്ല. കുർബാന നടത്താൻ പാർട്ടി ഓഫീസ് വിട്ടു നൽകിയവരാണ് CPM. സഭയിൽ രണ്ട് വിഭാഗമുണ്ട്. ചില ബിഷപ്പുമാർ സംഘപരിവാറിനെ മനസ്സിലാക്കുന്നില്ല. അവസരവാദ നിലപാട് സ്വീകരിച്ചവരെ അവസരവാദി എന്ന് തന്നെ വിളിക്കും. തെറ്റായ നിലപാട് സ്വീകരിച്ച സഭയിലെ ചിലരെ മാത്രമാണ് വിമർശിച്ചതെന്നും MV Govindan പറഞ്ഞു.
ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കേക്ക് മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല. അതാണ് അവസരവാദപരമായ സമീപനമായിട്ട് മാറുക. പമ്പ്ലാനി ഇതിന് റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ 300 റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. RSSും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല. സംഘർഷത്തിൻ്റെ അടിസ്ഥാനം ഇവരിവിടെയുള്ളവരല്ല, ഇവർ പോണ്ടവരാണെന്നാണ്. അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന എന്ന് അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഭരണവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത്. ജാമ്യം കൊടുക്കുന്നത് വരെ ഒരു നിലപാടും, ജാമ്യം കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് വേറൊരു നിലപാടും സ്വീകരിക്കാൻ പാടുണ്ടോ? അതൊരു മൗലികമായ സമീപനമാണ്. കേക്ക് കേക്ക് ഞാൻ പറയുന്നത് കേക്ക്, നന്ദി പറഞ്ഞ മാത്രമല്ല, അതൊരു മൗലികമായ സമീപനമാണ്. അവസരവാദ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് അവസരവാദം എന്ന് പറഞ്ഞത്.
ഗോവിന്ദച്ചാമിയോട് ഉപമിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
അത് ഗോവിന്ദച്ചാമിയോടൊക്കെയാണ് മാഷിനെ ഉപമിച്ച് പറയുന്നത്.
അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തൃശൂരിൽ വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം BJPക്കാണ്. അതിന് അവർ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. RSS BJP നേതാക്കളും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ബന്ധുക്കളും ഉൾപ്പെടെയാണ് കള്ളവോട്ട് ചേർത്തിട്ടുള്ളത്. ഇതേക്കുറിച്ച് സുരേഷ് ഗോപി ഒന്നും പ്രതികരിക്കാതെ മൗനത്തിലാണ്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. അത് പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
അപ്പോൾ അവിടെ വളരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ വന്ന പ്രധാനപ്പെട്ട ആരോപണമെന്ന രീതിയിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളും ഇനി ഉന്നയിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും ഉൾപ്പെടെ എല്ലാം പരിഹരിക്കട്ടെ, പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ, പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. സുരേഷ് ഗോപിയുടെ വീട്ടുകാർ, കുടുംബക്കാർ, RSSകാർ, BJPക്കാർ അവരുൾപ്പെടെ നിരവധി വീടുകളിൽ ഈ വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണല്ലോ ഇപ്പം വന്ന വാർത്ത. നിരവധിയായ രീതിയിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഉൾപ്പെടെ പരിശോധിച്ച് നോക്കിയിട്ട് ആവശ്യമായ രീതിയിലുള്ള തിരുത്തൽ വരുത്തണം, ആവശ്യമായ പരിശോധന നടത്തുകയും വേണം. രാഷ്ട്രീയമായിട്ട് ഇവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവർ ബോധപൂർവം കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് RSSകാരെ കൊണ്ടുപോയി അവിടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തെറ്റായ രീതിയാണല്ലോ. ആ തെറ്റായ രീതിക്ക് രാഷ്ട്രീയമായ ഉത്തരം പറയേണ്ടത് BJPക്കാരാണ്.
News bureau, Taliparamba.